നമസ്കാരം. വീണ്ടും ആണി ഗുളിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു, ക്യാപ്സൂളിനുള്ളിൽ ആണി നിറച്ച ഗുളിക കിട്ടി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും വന്നിരിക്കുന്നു. ഒരു യുവതി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലിപ്പിലാണ് ഇത് കാണാൻ സാധിക്കുന്നത്. വീണ്ടും ക്യാപ്സൂളിനുള്ളിൽ ആണി നിറച്ച ഗുളിക. ഇത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും ലഭിച്ചതാണ് എന്നുള്ളതാണ് ഏറെ നമ്മളെ പേടിപ്പിക്കുന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എങ്ങനെ ആണി നിറച്ച ഗുളിക എത്തി? നമ്മളെല്ലാം ഭയത്തോടെ തന്നെ കാണണം. രോഗത്തെ ശമനത്തിനായി ഗുളിക കഴിക്കും, പക്ഷേ അത് ഗുരുതരമായ രീതിയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ ഇനി ഗുളികയെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയാണ്. മുൻപ് പലയിടത്തും കേട്ടിട്ടും ചില വീഡിയോകളിൽ കണ്ടിട്ടുമുണ്ട്, കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും കുടിൽ വ്യവസായമാണ് capsule നിർമ്മാണം എന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ എന്ന് അറിയില്ല. ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എങ്ങനെ ഈ capsule, ആണി നിറച്ച capsule എത്തി? എന്തിനാണ് ഇവർ ക്യാപ്സൂളിനുള്ളിൽ ആണി നിറച്ചിരിക്കുന്നത്? നമുക്ക് ഏതായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ.
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ. ആ.
ഒരു ചെറിയ ഗുളിക, ഒരു വലിയ ഗുളിക ഞാൻ തിന്ന്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ.
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി.
ആ.
ആ പൊടി എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാനി,
ആ. ആ ഗുളിക എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെ.
ഒരു മുള്ളാണി.
പിടി.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്, അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ.
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ. ആ.
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ.
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിൽ ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ. ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ പൊട്ടിച്ചത്
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട,
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്.
ആ.
എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അബദ്ധം.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ, കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം, അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ.
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ഗവൺമെൻറ് ആശുപത്രി.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ എഴുന്നേറ്റ് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ് നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ, എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്ലീസ്. ദയവായി ഷെയർ ചെയ്ത് ജീവനെ രക്ഷിക്കൂ, മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കൂ.
വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. വീഡിയോ കണ്ടു. ആ വീഡിയോയുടെ നിർമ്മാതാക്കൾക്ക് മാത്രമാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം. ഒരുപക്ഷെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വീഡിയോ ആകാം. എന്താണെന്ന് അറിയത്തില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.